മലയാളിക്ക് അമ്മയെന്നാൽ ഓർമ്മയിലെത്തുന്ന മുഖം കവിയൂർ പൊന്നമ്മയുടേതാണ്. പ്രേം നസീർ മുതൽ പുതുമുഖ താരങ്ങളുടെ വരെ അമ്മയായും അമ്മൂമ്മയായും kaviyoor ponnamma വേഷമിട്ടിട്ടുണ്ട്. എങ്കിലും കൂടുതൽ അമ്മയായി വേഷമിട്ടിട്ടുള്ളത് മോഹൻലാലിന്റെ കൂടെയാണെന്നാണ് പറയപ്പെടുന്നത്. അത്രയേറെ വാത്സല്യവും വൈകാരികമായ മുഹൂർത്തങ്ങളും ആ കൂട്ടുകെട്ടിൽ പിറന്നിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയുടെ മകനാണ് മോഹൻലാൽ എന്ന് പോലും പലരും തെറ്റിദ്ധരിച്ചു. മോഹൻലാൽ തന്നെ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, എന്റെ സ്വന്തം അമ്മയാണ് കവിയൂർ പൊന്നമ്മയെന്ന്. His highness അബ്ദുള്ളയിൽ ഉണ്ണി ഉണ്ണി എന്ന് വാത്സല്യത്തോടെ വിളിക്കുന്ന അമ്മയെയും കിരീടത്തിലെ അമ്മയെയും എങ്ങനെ മറക്കാനാണ്? അങ്ങനെ നിരവധി സിനിമകളിൽ ഇരുവരും ഒന്നിച്ചെത്തിയപ്പോൾ പിറന്നത് മലയാളിക്ക് എന്നും ഓർത്തിരിക്കാനുള്ള ഒരുപിടി നല്ല മുഹൂർത്തങ്ങൾ. അവസാനമായി കവിയൂർ പൊന്നമ്മയെ കാണാൻ മോഹൻലാൽ അരികിലെത്തിയപ്പോഴും സിനിമാ ലോകം ഓർത്തത് ഇനി ഒരിക്കലും മലയാളിക്ക് കാണാൻ സാധ്യമാകാതെ പോയ ആ അമ്മാ മകൻ വൈകാരിക മുഹൂർത്തങ്ങളെയാണ്.